ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ദേവസ്വം ബോർഡിന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. അപ്ലൈ ചെയ്യാൻ തുടങ്ങുന്ന തീയതി സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാല് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് സ്ട്രോങ് റൂം ഗാർഡാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ് ഒഴിവുകളുള്ളത്. ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് സാലറി വരുന്നത്. യോഗ്യത പ്ലസ് ടു. കൂടാതെ ഉയരം നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഭാരം അൻപത് കിലോഗ്രാം ഉണ്ടായിരിക്കണം. നെഞ്ചളവ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ വികാസം, കാഴ്ചശക്തി സ്റ്റാൻഡേർഡ് വിഷൻ. സ്ത്രീകളും പി ഡബ്ല്യു ഡിക്കാരും അപ്ലൈ ചെയ്യാനാകുന്നതല്ല. ഒൻപത് ഒഴിവുകളാണുള്ളത്. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷാ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. ഒ ബി സിക്കാർക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ജനറൽ കാൻഡിഡേറ്റ്സിന് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്കും വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഉദ്യോഗാർത്ഥികൾ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot K D R B dot Kerala dot government dot in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സോ ഫ്രണ്ട്സ്, എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.